നമസ്കാരം. വ്ളോഗർ രേഷ്മ എന്ന ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്ത് സന്ദേശ് ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കടുത്ത സൈബർ ആക്രമണത്തെ തുടർന്നാണ് ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്ത് ജീവനൊടുക്കിയതെന്നാണ് വിവരം. രേഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് യുവാവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. പിന്നാലെയാണ് ഇയാൾ ആത്മഹത്യ ചെയ്യുന്നത്. കാസർഗോഡ് കുട്ലു മന്നിപ്പാടിയിലെ നാരായണ നായിക് സരോജ ദമ്പതികളുടെ മകനാണ് സന്ദേശ്. 29-കാരനായ സന്ദേശിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. നേരത്തെ ഡ്രൈവറായിരുന്ന സന്ദേശിന് കുറച്ചു കാലമായി ഡോർ പോളിഷ് ചെയ്യുന്ന ജോലിയായിരുന്നു. ചിന്നുപാപ്പിന്റെ മരണശേഷം വലിയ തോതിലുള്ള വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും സന്ദേശ് നേരിട്ടിരുന്നതായി പോലീസ് പറയുന്നു. ഈ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെയാണ് സന്ദേശ് ആത്മഹത്യ ചെയ്തതെന്നാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും നൽകുന്ന മൊഴി. താൻ കടുത്ത മാനസിക ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് സന്ദേശ് തങ്ങളോട് സംസാരിച്ചിരുന്നതായും അവർ വ്യക്തമാക്കി. സന്ദേശിന്റെ പെരുമാറ്റം കാരണമാണ് രേഷ്മ ജീവനൊടുക്കിയതെന്ന തരത്തിൽ ഓൺലൈനിൽ പ്രചാരണമുണ്ടായിരുന്നു. യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സന്ദേശിനെ ചോദ്യം ചെയ്തിരുന്നു. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താത്തതിനെ തുടർന്ന് വിട്ടയച്ചു. രേഷ്മയുടെ മരണശേഷം സന്ദേശ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. യുവതിയുടെ മരണത്തിന് കാരണം സന്ദേശാണെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്ന പ്രചാരണം യുവാവിന് വലിയ മനോവിഷമം ഉണ്ടാക്കിയെന്നും സുഹൃത്തുക്കൾ പറയുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി വൈകിയും സുഹൃത്തുക്കൾക്കൊപ്പം ഉണ്ടായിരുന്ന സന്ദേശിനെ ഞായറാഴ്ച പകൽ പുറത്ത് കാണാതിരുന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ വിവരമറിഞ്ഞെത്തിയ പോലീസ് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം മൃതദേഹം കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വ്ളോഗർ രേഷ്മ എന്ന chinnu pappu ഉളിയത്തടുക്കയിലെ വാടക വീട്ടിൽ തൂങ്ങി മരിക്കുന്നത്. രേഷ്മയും സന്ദേശും ഒരേ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. രേഷ്മയുടെ തൂങ്ങി മരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ ഈ മരണത്തിൽ ദുരൂഹതകളില്ലെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചിന്നു പാപ്പുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് സന്ദേശിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ആലംതടുക്ക സ്വദേശിയായ രേഷ്മ chinnu pappu എന്ന പേരിലായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും മറ്റ് social media പ്ലാറ്റ്ഫോമുകളിലും അറിയപ്പെട്ടിരുന്നത്. 5 വർഷം മുൻപ് വിവാഹിതയായ രേഷ്മയെ പിന്നീട് ഭർത്താവ് ഉപേക്ഷിച്ചിരുന്നു. ഇതിനുശേഷമാണ് കഴിഞ്ഞ ഒരു വർഷമായി സന്ദേശിനൊപ്പം രേഷ്മ താമസിച്ചിരുന്നത്. ഇവരുടെ ജീവിതത്തിൽ പ്രകടമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പെരുമാറ്റത്തിൽ അസ്വാഭാവികത കണ്ടിരുന്നില്ലെന്നും അടുത്ത സുഹൃത്തുക്കൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. എന്നാൽ തിങ്കളാഴ്ച ഉച്ചയോടെ രേഷ്മയെ ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. കഴുത്തിൽ ബെഡ്ഷീറ്റ് മുറുകിയതിനെ തുടർന്ന് ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആത്മഹത്യയ്ക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് പിതാവ് ഗംഗാധരൻ ആരോപിച്ചിരുന്നു. മകൾ വീട്ടിലേക്ക് വിളിച്ചിരുന്നുവെന്നും സന്തോഷത്തോടെയാണ് സംസാരിച്ചിരുന്നതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ജനുവരി 25-നാണ് അവസാനമായി വീട്ടിലെത്തിയതെന്നും സന്തോഷത്തോടെയാണ് മടങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെയായിരുന്നു മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവ് രംഗത്തെത്തിയത്. ഒരാഴ്ച മുൻപാണ് ചിന്നു അവസാനമായി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. യുവാവിന്റെ മൊബൈൽ ഫോൺ സൈബർ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ആത്മഹത്യക്ക് യുവാവ് പ്രേരിപ്പിച്ചിരുന്നോ എന്നതുൾപ്പെടെയുള്ള അന്വേഷണം നടന്നിരുന്നു. ആൺസുഹൃത്ത് രാവിലെ ജോലിക്ക് പോയ സമയത്താണ് ചിന്നു ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇടയ്ക്ക് ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് മുറിയിൽ വന്ന് നോക്കിയപ്പോഴാണ് ചിന്നുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. ഇയാളുടെ ബഹളം കേട്ട് നാട്ടുകാരെ ഓടിക്കൂടി. തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചിന്നുവിനെ രക്ഷിക്കാനായില്ല. കേസന്വേഷണത്തിന്റെ ഭാഗമായി സന്ദേശിന്റെ രേഷ്മയുടെയും ഫോണുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.